ഹലോ, നമസ്കാരം. ഞാനിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ട് ഈ വീഡിയോ വന്നേക്കുന്നത്. അതായത് ഇപ്പോൾ ഒത്തിരി ഓൺലൈൻ ചീറ്റിംഗ് ഉണ്ടല്ലേ, ഒത്തിരി ഓൺലൈൻ ചീറ്റിംഗ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഏറ്റവും അടുത്തൊരു ഫ്രണ്ടിനുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അതായത് എൻ്റെ ഒരു ഫ്രണ്ട്, അവൾ ഷോപ്പ് നടത്തുവാണ് ഡ്രസ്സിൻ്റെ. അപ്പോൾ സാധനങ്ങളൊക്കെ ബൾക്കായിട്ടൊക്കെ എടുത്ത് അങ്ങനെ സെയിൽ ചെയ്യുന്ന ആളാണ്. അതുപോലെ തന്നെ അവൾ ഫേസ്ബുക്കിൽ നല്ല ആക്റ്റീവാണ്, സോഷ്യൽ മീഡിയ നല്ല ആക്റ്റീവാണ്. അതായത് അവളുടെ കോൺടാക്ട് നമ്പറൊക്കെ വെച്ചിട്ട് ഡ്രസ്സിൻ്റെ ആഡ് അങ്ങനെയൊക്കെ ഇടാറുണ്ട്. അങ്ങനെ ഒരു ദിവസം അവളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു കോ ഒരു മെസ്സേജ് വന്നു. ഒരു ഇംഗ്ലണ്ടിൽ നിന്നൊരു ഡോക്ടർ, ഡോക്ടർ വിൽസൺ സാമുവൽ എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. അപ്പോൾ മെസ്സേജ് അയച്ചു. മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞു, വീഡിയോസൊക്കെ നന്നായിട്ടുണ്ട്, ഡ്രസ്സിൻ്റെ എന്താ ഡ്രസ്സൊക്കെ നന്നായിട്ടുണ്ട് സംസാരിച്ചു. അപ്പോൾ ഒരു ദിവസം പറഞ്ഞു, എൻ്റെ ഒരു മകളുടെ ബർത്ത്ഡേ ആണ്, നാളെ കഴിഞ്ഞ് ബർത്ത്ഡേ ആണ്, അപ്പോൾ അവൾക്ക് ഞാൻ ഗിഫ്റ്റ് അയക്കാൻ പോകുകയാണ്. എന്നിട്ട് എൻ്റെ മകളുടെ ഫോട്ടോയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇവളോട് ഒരു ഫോട്ടോ ചോദിച്ചു. അപ്പോൾ ഇവൾ പറഞ്ഞു, സോറി സാർ, ഫോട്ടോ ആയിട്ട് എൻ്റെ അടുത്തില്ല, പിന്നെ വീഡിയോസൊക്കെ ഒത്തിരി ഫേസ്ബുക്കിലുണ്ട്, സാർ അത് കണ്ടു നോക്കൂന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അയാൾ പറഞ്ഞു, ഓ അപ്പോൾ അതങ്ങ് വിട്ടു, ഓക്കെ അത് വിട്ടു. അയാൾ പിന്നെ അത് സംസാരിച്ചില്ല. പിന്നെ പറഞ്ഞു, എൻ്റെ മകൾക്കൊരു ഗിഫ്റ്റ് അയക്കുവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് പറഞ്ഞു, എൻ്റെ മകൾക്ക് ഗിഫ്റ്റ് അയക്കാം, ഞാൻ നിങ്ങൾക്കും കൂടി ഒരു ഗിഫ്റ്റ് അയക്കാം. അപ്പോൾ അവൾ ചോദിച്ചു, അതെന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ എനിക്ക് ഡ്രസ്സ് വേണം ഇച്ചിരി കഴിഞ്ഞിട്ട്, ഇപ്പം എൻ്റെ മക എനിക്കങ്ങനെ ആരുമില്ല, എൻ്റെ ഭാര്യ ഡിവോഴ്സാണ്, അമ്മ അമ്മയും മകളും ഉണ്ട്, മകൾ ഇയാൾ ഇംഗ്ലണ്ടിലാണ്, അപ്പോൾ അമ്മയും മകളും ജർമ്മനിയിലാണ്, അപ്പോൾ അവിടേക്ക് ഗിഫ്റ്റ് അയക്കാൻ പോകുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾ ഓക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ അതിൻ്റെ ഒപ്പം നിങ്ങൾക്കും ഒരു ഗിഫ്റ്റ് അയക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾ പറഞ്ഞു, എനിക്ക് ഗിഫ്റ്റ് വേണ്ട, എനിക്കെൻ്റെ ആവശ്യമില്ല, എനിക്ക് ഗിഫ്റ്റ് ഞാൻ സാറിന് ചോദിച്ചു, എനിക്ക് ഗിഫ്റ്റ് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ അയാൾ എന്നിട്ട് മകൾക്ക് അയച്ചു കൊടുത്തൊരു ഫോട്ടോ ഇട്ടു. അതിനകത്ത് കുറച്ച് ഒരു ബാഗിനകത്ത് കുറച്ച് പൈസ, പിന്നെ സ്വർണം, പിന്നെ കുറച്ച് എന്താ ഒത്തിരി ഗോൾഡ്, പിന്നെ കുറച്ച് പൈസ, ബാഗിനകത്താണ് പൈസ വെച്ചേക്കുന്നത്, പിന്നെ ഒരു ആപ്പിൾ ഫോണ്, ഇത്രയും പിക്ചർ അവൾക്ക് ഇട്ട് കൊടുത്തു. ഇതാണ് എൻ്റെ എൻ്റെ പിന്നെ മകൾക്ക് ഞാൻ അയച്ചു കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ഓക്കെ ആന്നോ. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്, അത് നാളെ നാളെ കഴിഞ്ഞ് എയർപോർട്ടിലെത്തും, അപ്പോൾ എത്തുമ്പോൾ അവിടുത്തെ കമ്പനി റൂൾസ് അനുസരിച്ച് നിങ്ങൾ പിന്നെ റിസീവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾ പറഞ്ഞു, സാറേ അത് വേണ്ട. എന്നിട്ട് ഇയാൾ പറഞ്ഞു, അതിനകത്ത് അതായത് ആ പാക്കറ്റിനകത്ത് ഞാൻ ഡോളർ വെച്ച്, അതായത് നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് ഫൈവ് ലാക്കോളം അതിനകത്ത് വെച്ചിട്ടുണ്ട്, അറുപത് ഡോളർ എന്നാട്ടോ പറഞ്ഞത്, വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് നിങ്ങൾ റിസീവ് ചെയ്യണം. അപ്പോൾ ഇവൾക്ക് പേടിയായി. അപ്പോൾ ഇവൾ പറഞ്ഞു, പൈസയൊന്നും എനിക്ക് ഞാൻ ഗിഫ്റ്റ് സാറിന് ചോദിച്ചിട്ടില്ല, എനിക്ക് ഗിഫ്റ്റ് വേണ്ട. അപ്പോൾ ഇവൾ ഹസ്ബൻഡിനോട് സംസാരിച്ചു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, അങ്ങനെ ആരും പൈസയൊന്നും അങ്ങനെ വെറുതെ അയക്കത്തില്ലല്ലോ, ഒരു കാരണമില്ലാണ്ട് ഒരു വെറുതെ ഒരാൾ പൈസ അയക്കുക. അപ്പോൾ പറഞ്ഞു, അത് വേണ്ട, നീ പറഞ്ഞേക്ക് പൈസ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾ പറഞ്ഞു, പൈസ എനിക്ക് വേണ്ട സാർ, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സാർ ഞാൻ ഓൾറെഡി അയച്ചു കഴിഞ്ഞു, അപ്പോൾ നിങ്ങൾ നാളെ റിസീവ് ചെയ്യുമ്പോൾ കമ്പനി റൂൾസ് അനുസരിക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അവൾക്ക് കോളൊന്നും വന്നില്ല. അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം എന്നെ അവൾ വിളിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു കോള് വരുന്നുണ്ട്. അതായത് ഇങ്ങനെ നിങ്ങൾക്കൊരു പാർസൽ വന്നിട്ടുണ്ട്, അതിൽ തേർട്ടി പാർസൽ എടുക്കണമെങ്കിൽ തേർട്ടി ഫൈവ് തൗസൻഡ് പേ ചെയ്യണമെന്ന്. അപ്പോൾ ഇവള് ചോദിച്ചു അതെന്തിനാ? അപ്പോൾ കമ്പനി റൂൾസാണ്, നിങ്ങൾക്ക് ആ പാർസൽ അവിടെ എത്തണമെങ്കിൽ തേർട്ടി ഫൈവ് തൗസൻഡ് പേ ചെയ്യണമെന്ന്. അപ്പോൾ ഇവള് പറഞ്ഞു എൻ്റെ അടുത്ത് പൈസയൊന്നുമില്ല, അപ്പോൾ നിങ്ങളൊരു കാര്യം പാർസൽ റിട്ടേൺ വിട്ടേക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവളാ സാറിനെ വിളിച്ചിട്ട് മെസ്സേജ് അയച്ചു, സാർ ഇങ്ങനെ പാർസൽ വന്നു എന്ന് പറഞ്ഞു. പക്ഷേ മുപ്പത്തയ്യായിരം രൂപ കെട്ടി വെക്കണം, എൻ്റെ അടുത്ത് അത് ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു എവിടെന്നെങ്കിലും അറേഞ്ച് ചെയ്തു, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, അതിൻ്റെ അകത്ത് പൈസയുണ്ട്, അറുപത് അറുപത് അറുപതിനായിരം ഡോളർ വെച്ചിട്ടുണ്ട് ഞാൻ എന്ന് പറഞ്ഞു. നിങ്ങളത് ചെയ്യും, നിങ്ങൾക്ക് ടെൻഷൻ, പൈസ അടയ്ക്കോ, അത് കമ്പനി റൂൾസാണ്, റിട്ടേൺ അങ്ങനെ അയക്കാൻ പറ്റത്തില്ല, അത് കേസാകുമെന്ന് പറഞ്ഞ് ഇയാൾ സംസാരിക്കുക. അവസാനം ഇവളോട് ഇവളോട് എൻ്റെ ഒരു പൈസ ഇല്ല, എൻ്റെ ആകെ അക്കൗണ്ടിൽ നൂറ് രൂപ, ഞാൻ വേണമെങ്കിൽ അത് ഇട്ട് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് അത് കഴിഞ്ഞ് അയാൾക്ക് അപ്പോഴേക്കും അയാൾക്ക് ദേഷ്യമായി. അപ്പോൾ അയാൾ പറയുക അവസാനം അയാൾ തിരിച്ച് എന്നിട്ട് പിന്നെ പറഞ്ഞു ഈ മുപ്പത്തയ്യായിരം വേണ്ട. പക്ഷേ അപ്പോൾ ഇവളില്ല ഇല്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ അയാൾ ശരി ഒരു കാര്യം ചെയ്യും, ഞാൻ കമ്പനിയോട് സംസാരിച്ചു, നിങ്ങൾ ഹാഫ് പേയ്മെൻറ്റ് പതിനഞ്ചായിരം രൂപ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുമോ, അവിടെ കൊണ്ട് എവിടെ എന്തെങ്കിലും അറേഞ്ച് ചെയ്ത് നിങ്ങൾ അടയ്ക്കുമോ, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, അതിനകത്ത് പൈസയുണ്ട്, നിങ്ങൾക്ക് വലിയ എമൗണ്ടാണ് അതിൻ്റെ അകത്തിരിക്കുന്നത്, അതൊന്ന് നിങ്ങൾ ചേഞ്ച് ചെയ്തിട്ട് മാറ്റിയിട്ട് നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുക. എന്നിട്ട് ഈ അവസാനം ഇവളോട് എൻ്റെ അടുത്ത് ആ പതിനഞ്ചായിരം പോയിട്ട് ആയിരം രൂപ എൻ്റെ എൻ്റെ കയ്യിൽ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇയാൾ ട്യൂണങ്ങ് മാറി. അപ്പോൾ ഇയാൾ പറഞ്ഞു നിങ്ങൾക്ക് തന്നെ ആ പാർസൽ ഇൻകം ടാക്സുകാരെങ്ങാനും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമാണ്, കാരണം നിങ്ങളുടെ അഡ്രസ്സാണ് അതിലുള്ളത്, പാർസലുള്ളത്, അപ്പോൾ നിങ്ങൾക്ക് എന്നാ പ്രശ്നം. ഇയാൾ അങ്ങനത്തെ മെസ്സേജ് അയച്ചു. അപ്പോൾ ഇവൾക്കത് പേടിയായി. ഇവൾ വേഗം എന്നെ കോൺടാക്ട് ചെയ്തു. എന്നിട്ട് എടാ എനിക്ക് നിന്നെ കാണണം പറഞ്ഞു. എൻ്റെ അടുത്ത വീട്ടിലെ ഷോപ്പാണ്, അടുത്ത ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയി പോയി സംസാരിച്ചു. അപ്പോൾ എനിക്ക് ഈ ചാറ്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൾ ശരിക്കും പേടിച്ചു ഇൻകം ടാക്സ് കാണുമെന്നൊക്കെ പറഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായി സംഭവം ഇത് ചീറ്റിംഗ് ആണ്. കാരണം ഇങ്ങനെ ഒരു കാര്യം ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്, നമ്മുടെ ഗ്രൂപ്പിലൊക്കെ സംസാരിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു ഓക്കെ നിങ്ങളുടെ കാര്യം ചെയ്യുക, ആ പാർസൽ നിങ്ങൾ അയച്ചതിന് പിക്ക് എനിക്ക് ഇട്ട് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ഇല്ല, അയാൾ അത് പറ്റ അതില്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നിങ്ങൾക്ക് പൈസ പേ മുപ്പത്തയ്യായിരം രൂപ ഞാൻ പേയ്മെൻറ്റ് ചെയ്യാം, പക്ഷേ ഞാൻ ആ പാർസൽ റിസീവ് ചെയ്തിട്ട് അതിനുള്ള മണി എടുത്ത് ചേഞ്ച് ആക്കിയിട്ട് നിങ്ങൾക്ക് പൈസ കമ്പനിയിൽ അടയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് not impossible എന്ന് പറഞ്ഞു അയാൾ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഇതും not impossible, ഞങ്ങളുടെ പൈസ ഇല്ലയെന്ന് പറഞ്ഞു. അവസാനം അയാൾ ഇങ്ങനെ മെസ്സേജ് അയക്കുക ഇൻകം ടാക്സ് കണ്ടാൽ പ്രശ്നം. അപ്പോൾ ഞാൻ നോ പ്രോബ്ലം സാർ, ഇൻകം ടാക്സിൽ കണ്ടോട്ടെ, ഞാനാട്ടോ പറഞ്ഞത്, കണ്ടോട്ടെ. ഒരു കാര്യം ചെയ്യ്, എൻ്റെ ബ്രദറുണ്ട്, അവൻ കസിൻ ബ്രദർ പോലീസ് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവൻ ഡൽഹി എയർപോർട്ടിൽ സംസാരിച്ചിട്ട് സംസാരിക്കാൻ നമ്പർ ഷെയർ ചെയ്തിട്ടുണ്ട്, സാറിൻ്റെ നമ്പർ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവ അവിടെ എയർപോർട്ടിൽ പോയി സംസാരിക്കട്ടെ, അവിടെ സംസാരിച്ചിട്ട് അതിൻ്റെ അങ്ങനെ ഒരു പാർസൽ വന്ന് ഇത്രയും പേയ്മെൻറ്റ് ചെയ്യുന്ന എന്താ കാര്യം ചോദിക്കണമല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചു. എങ്ങനെ ഞാൻ സംസാരിച്ചു. അപ്പോഴേക്കും അയാൾ വേഗം ആ മെസ്സേജ് എല്ലാം ഡിലീറ്റ് ചെയ്തു. അതായത് ഇൻകം ടാക്സ് കാണുമെന്നും പൈസ അയച്ച ആ ഫോട്ടോസൊക്കെ ഓൾ ഡിലീറ്റ് അടിച്ചു. അപ്പോൾ അങ്ങനെയെല്ലാം പോയി. അപ്പോൾ അവളാണെങ്കിൽ അവളാണെങ്കിൽ ആകെ പേടിച്ചിട്ട് ഇൻകം ടാക്സ് കാണുമെന്ന് ഇവളോട് എങ്ങനെയെങ്കിലും ആ പൈസ ഒപ്പിച്ച് കൊടുക്കാനുള്ള ഒരു ഇതിൽ നിൽക്കുമായിരുന്നു. പക്ഷേ ഞാൻ ആ സമയത്ത് അവൾ എന്നെ വിളിച്ചത് കൊണ്ട് എനിക്ക് മനസ്സിലായി ഇത് ചതിയാണെന്ന്. അപ്പം ഞാൻ നിങ്ങളോട് അപ്പം ഞാൻ നിങ്ങളോട് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ കാരണം, അതായത് ഇതുപോലെ ഇപ്പോൾ ഒത്തിരി ചീറ്റിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പോലീസ് കാണും, ഇൻകം ടാക്സ് കാണും, ഇപ്പം ഇപ്പോൾ പേടിയാണല്ലോ എല്ലാ ആൾക്കാർക്കും പോലീസൊക്കെ റെയ്ഡ്. അപ്പോൾ അതുപോലെ വെച്ചാൽ നമ്മൾ പ്രശ്നത്തിലാകുമെന്ന് വെച്ചാൽ നമ്മളെന്താക്കും, എവിടെന്നെങ്കിലും പൈസ ഉണ്ടാക്കി അവർക്ക് പൈസ കൊടുക്കും. പിന്നെ ചില ആൾക്കാർ വിചാരിക്കും ഇതിനകത്തുള്ള പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാമല്ലോ എന്ന് ചിന്തിച്ചിട്ട് എന്താക്കും, പൈസ അവർ പറയുന്ന പൈസ അറേഞ്ച് ചെയ്ത് കൊടുക്കും. പൈസ അവരുടെ അക്കൗണ്ടിൽ കയറിയ സ്പോട്ടിൽ അവർ ബ്ലോക്കാക്കി പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ ഓണ സീസണാണ്. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ബിസിനസ്സും ഓരോ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർ പ്രത്യേകിച്ച് ഇവർ സ്ത്രീകളാണ് അധികം ടാർഗറ്റ് ചെയ്യുന്നത്. സ്ത്രീകളാകുമ്പോൾ ഇങ്ങനത്തെ, അതായത് ഫേസ്ബുക്കിൽ ഭയങ്കര ആക്റ്റീവായിട്ടും അങ്ങനെയൊക്കെ നിൽക്കുന്നവർ പെണ്ണുങ്ങളെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. അവർക്കറിയാം പെണ്ണുങ്ങളോട് സംസാരിച്ചാലേ ഇവർക്ക് ഒരു ഗുണമുള്ളൂ. കാരണം ആണുങ്ങളാകുമ്പോൾ പെട്ടെന്ന് വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട തന്നെ. പക്ഷെ പെണ്ണുങ്ങളെ ഇവരിങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് പൈസ സ്വർണ്ണമൊക്കെ കാണുമ്പോൾ ചില പെണ്ണുങ്ങൾക്ക് വിചാരിക്കും ആ നമുക്ക് കിട്ടും, നമ്മുടെ കഷ്ടപ്പാട് മാറും എന്നൊരു ചിന്തയൊക്കെയാണ്. അങ്ങനെ അങ്ങനെയുള്ള ചതികളിൽ നിങ്ങളാരും പെടരുത്. അപ്പോൾ ഇങ്ങനെ അഥവാ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു മെസ്സേജോ കോളോ വന്നാൽ ഒന്നുകിൽ നിങ്ങൾ അറിയുന്ന ആരോടെങ്കിലും ഷെയർ ചെയ്യുക, ഇല്ലെങ്കിൽ ഒന്നും വേണ്ട പോലീസോട് കോൺടാക്ട് ചെയ്യുക. സാർ ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ട്, ഇങ്ങനെ സംസാരിച്ചു പോലീസ് നമുക്ക് ഹെൽപ്പ് ചെയ്യും. അല്ലാണ്ട് പിന്നെ അതുപോലെ അവർ ആവശ്യപ്പെടുന്ന ഫോട്ടോസ് ഒന്നും ഇട്ട് കൊടുക്കരുത്. കാരണം അതൊക്കെ വെച്ച് അവർ നമ്മളെ ഭയങ്കരമായിട്ട് മിസ്യൂസ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ അപ്പോൾ ഇത് ഇതുപോലെ ഒരു അനുഭവം എനിക്കറിയുന്ന വേറൊരാൾക്ക് ഉണ്ടായിരുന്നു. ഒരു പ്രായമുള്ള ആൻറ്റിക്കാണ് ഉണ്ടായത്. അവരുടെ കൊച്ചുമകൾ ഇതുപോലെ സംസാരിച്ചു. അപ്പോൾ അവസാനം ഇതേ സെയിം കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്നിട്ട് എന്താക്കി, അവളോട് പറഞ്ഞു നീ ഫേസ്ബുക്കിൽ നിന്ന് കാര്യങ്ങളങ്ങ് ബ്ലോക്ക് ആക്കിക്കേന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഫേസ്ബുക്ക് ബ്ലോക്ക് ആക്കി. ഇപ്പം ഞാൻ ഇന്നലെ ഫേസ്ബുക്ക് തുറക്കുമ്പോൾ ഇതേ ഇതേ പ്രൊഫൈൽ പിക്ചർ വേറൊരു അഡ്രസ്സിൽ വേറെ ആളുടെ പേരിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇവരൊരു ടീമാണ്. അത് ഈ ക്രിസ്ത്യനായിട്ടാണ് ഇവർ ഈ പറയുന്നത് കേട്ടോ. ഇപ്പം ഇപ്പോൾ പറയുന്ന ഒരു കുറേ സിസ്റ്റർമാരുടെ പേരിൽ ഇവർ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവർ ശരിക്കും ഓരോ അങ്ങനെ ഓരോ ആൾക്കാരുടെ പേരിൽ ഇറങ്ങിയിരിക്കുന്ന ഇതൊക്കെ ഫേക്ക് അക്കൗണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം ഇതുപോലെ ആർക്കെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക ഗ്രൂപ്പുകളിലോട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യ സെയിൽ ചെയ്യുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിലോ സോഷ്യൽ മീഡിയ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അറിയ നിങ്ങൾക്ക് അറിയുന്ന എല്ലാ സ്ഥലങ്ങളും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം വളരെ ഇമ്പോർട്ടൻറ്റ് മെസ്സേജാണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെപ്പോലെ ഒരുപാട് പേര് ചതിയിൽ പെടുന്ന ഒരു വലിയ കാര്യമാണ്, വലിയൊരു വീഡിയോ ഉണ്ട് ഇത്, മെസ്സേജാണ്. കാരണം എനിക്കത്രയും എനിക്കത്രയും ക്ലോസ്ഡ് ആയ ഒരാൾക്കുണ്ടായ അനുഭവമാണ്. അവളുടെ മെസ്സേജൊക്കെ ഞാൻ കണ്ടതാണ്. അവരുടെ ആദ്യത്തെ സ്നേഹമൊന്നും ഉണ്ടാവില്ല പിന്നെ പിന്നെ പൈസ കിട്ടില്ല എന്നാവുമ്പോൾ. എന്നിട്ട് നിങ്ങൾ എന്നെ കളിക്കുവാണ്, ഒരുതരം ഭീഷണിപ്പെടുത്തുന്ന സംസാരം അവസാനം. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ വല്ല മെസ്സേജോ കോൾസോ വരണമെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ ഒന്നുകിൽ നിങ്ങൾ വീട്ടിൽ നല്ല അത്യാവശ്യം അറിയുന്ന വീട്ടുകാരോട് സംസാരിക്കുക, അല്ലെങ്കിൽ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുക. കാരണം അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഭാവി തന്നെയാണ് വലുത്, നമുക്ക് നമ്മുടെ കാര്യം തന്നെയാണ് നോക്കേണ്ടത്. അതുപോലെ നമുക്ക് ആരും വെറുതെ പൈസ തരില്ല എന്ന് മനസ്സിലാക്കുക ഒരാൾ പോലും. അപ്പോൾ എല്ലാവരും കരുതിയിരിക്കുക. വീഡിയോ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഇഷ്ടമായ ലൈക്കും സപ്പോർട്ടും ചെയ്യുക. Thank you very much, thank you. അപ്പോൾ എല്ലാവരും കരുതിയിരിക്കുക. ഓക്കെ.